നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാൾ ഏറ്റവും വലിയൊരു ടണൽ വരുന്നുണ്ട്. ആ ടണൽ കുറച്ചിങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്, ഞാൻ ക്യാമറയൊക്കെ ഓണാക്കി വന്നത്. അപ്പം വലിയൊരു ടണലാണ്. നമ്മളിതിന് മുമ്പായിട്ട് ഒരു 5 ടണലോളം കയറി ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ട്രെയിന്. ഇത് 6ാമത്തെ ടണലാണ്. ആര്യങ്കാവ് കേരളത്തിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള, ഈ റൂട്ടിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ആര്യങ്കാവ് കഴിഞ്ഞതും ഈ ഒരു ടണൽ വരും. ഇതൊരു വലിയ ടണലാട്ടോ, നല്ല വലിയ ടണലാണ്. ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്നൊന്നും അറിയില്ല, അധികം നോക്കിയിട്ടൊന്നുമില്ല. എങ്കിലും അത്യാവശ്യം നല്ല വലിയൊരു ടണലാണിത്. വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പം ചെങ്കോട്ടെ റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ചെങ്കോട്ടെ, ശിവകാശി, തെങ്കാശി, അങ്ങനെ മധുര വരെ നമ്മൾ പോകും. അപ്പോൾ ഇപ്പോൾ ആര്യങ്കാവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റൂട്ടിൽ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് വരാൻ പറ്റുന്നൊരു റൂട്ടാണ് കേട്ടോ. ഒരുപാട് ടണലുകളും ഒരുപാട് മലകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഭഗവതിപുരം സ്റ്റേഷൻ വിട്ടു. ഇതൊക്കെ കൃഷിസ്ഥലങ്ങളാട്ടോ. ആ തെങ്ങിൻ്റെ തോട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ അപ്പുറത്ത് വേറെ എന്തൊക്കെയോ കൃഷീൻ്റെ തോട്ടങ്ങളുണ്ട്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആ മലയാണ് കേട്ടോ, മലനിരകളാണ്. നല്ലൊരു അട്രാക്ഷനാണ്. വിരുദനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണിത്. നമ്മളങ്ങനെ മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇതാണ് നമ്മൾ വന്ന ട്രെയിന്. ഇത് കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടോ. മധുര ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഈ സ്റ്റേഷൻ ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ ഇപ്പോൾ മെയിൻ്റനൻസ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ നോക്കണം. കാരണം രാവിലെ ആണ് ഇനി രാമേശ്വരത്തേക്കുള്ള ട്രെയിന്. 6 മണിക്കോ അങ്ങനെ എപ്പോഴും ഒരു സമയത്താണ്, 6:50 തോന്നുന്നത് രാമേശ്വരത്തേക്കുള്ള ട്രെയിന്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് മധുര മീനാക്ഷി ടെമ്പിളിലേക്ക് പോകുന്ന റോഡാണ്. നമ്മളിപ്പോൾ നടന്നു പോവുകയാണെങ്കിൽ ഇതിലേ അങ്ങോട്ട് പോകാൻ പറ്റും. നമ്മളിപ്പോൾ മധുരയിലാണുള്ളത്. ഇവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ 6:50 ട്രെയിനിന് രാമേശ്വരത്തേക്ക് പോകും. ഞാൻ താമസിക്കുന്ന ലോഡ്ജിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഞാൻ റൂം എടുത്തത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണിത്.